വഴിയോര കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന കണ്ണൂർ കോർപ്പറേഷൻ അധികാരികളുടെ നടപടിക്കെതിരെ കച്ചവട ഉപകരണങ്ങളുമായി കോർപ്പറേഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് കേരള പ്രദേശ് വഴിയോര തൊഴിലാളി കോൺഗ്രസ് ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു. ഓഗസ്റ്റ് 16-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ധർണ INTUC president doctor Jose George Plathottam ഉദ്ഘാടനം ചെയ്യും. കച്ചവടക്കാരുടെ സാധന സാമഗ്രികളും പണവും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ മോഷണക്കുറ്റം ചുമത്തി നിയമ നടപടികളുമായി മുൻപോട്ടു പോകുമെന്നും INTUC അറിയിച്ചു. 14 ദിവസം മുൻപ് നോട്ടീസ് നൽകിയാണ് ഒഴിപ്പിക്കുന്നത് എന്ന കോർപ്പറേഷൻ അധികാരികളുടെ പ്രസ്താവന തികച്ചും അസത്യമാണെന്നും ഒരാൾക്ക് പോലും മുൻകൂട്ടി നോട്ടീസ് നൽകിയിട്ടില്ലെന്നും INTUC നേതാക്കൾ അറിയിച്ചു. കോർപ്പറേഷന്റെ ഇത്തരം മനുഷ്യത്വരഹിതവും നിയമവിരുദ്ധവുമായ തീരുമാനങ്ങൾക്കെതിരെ അതിശക്തമായ തൊഴിലാളി പ്രക്ഷോഭം ആരംഭിക്കുമെന്നും നിയമ നടപടികളുമായി മുൻപോട്ടു പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ INTUC ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം, യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം പ്രഭാകരൻ, ജില്ലാ ജനറൽ സെക്രട്ടറി AT Nishad, T Sankaran എന്നിവർ പങ്കെടുത്തു.
ആളുകളെയെല്ലാം വളരെ എന്താ പറയുക, മുഴുവൻ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് രാത്രിയുടെ മറവിലൊക്കെയാണ് ഈ ഫുട്പാത്തിലെ കച്ചവട സ്ഥാപനങ്ങൾ അങ്ങനെ തന്നെ എടുത്ത് ഏതോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും അതിനകത്തുള്ള വസ്തുക്കൾ മോഷ്ടിക്കപ്പെടുകയും പണവും സാധനങ്ങളൊക്കെ മോഷ്ടിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇതിന്റെ നിയമം അനുസരിച്ച് ഈ സ്ട്രീറ്റ് വെൻഡേഴ്സിന് എല്ലാ കോർപ്പറേഷനും അതുപോലെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമൊക്കെ അവർക്ക് സ്ട്രീറ്റ് വെൻഡേഴ്സ് കാർഡ് നൽകിക്കൊണ്ട് അവരെ സംരക്ഷിക്കണം എന്നതാണ് നിയമം. പക്ഷേ ഇതൊന്നും നൽകാതെ പത്രത്തിലൂടെ ഇവർക്ക് നോട്ടീസ് അയച്ചു എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ട് അവരെ മൊത്തത്തിൽ അവരെ കച്ചവടം ചെയ്യുന്നതിന് തടസ്സപ്പെടുത്തുകയും അവരെ എടുത്തു മാറ്റുകയും ചെയ്യുക. ഇവിടെ ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന സഹോദരി ഉഷ, ഒരു ഭർത്താവില്ലാത്ത സ്ത്രീയാണ്. അവർ 20 വർഷമായി റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ അവിടെ അവരൊരു കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പൊ നേരത്തെ അവരോട് കോർപ്പറേഷൻ ആവശ്യപ്പെട്ടപ്പോൾ എടുത്തു മാറ്റണമെന്നൊക്കെ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അവരൊരു കേസ് കോടതിയിൽ കൊടുത്ത കേസ് നിലനിൽക്കുകയാണ്. ആ കേസ് നിലനിൽക്കുമ്പോൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഒരു രാത്രിയിൽ വന്ന് ഈ സാധനം മൊത്തം എടുത്ത് വളരെ ദൂരെയുള്ള ഏച്ചൂർ ഭാഗത്ത് എവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. അതിനകത്ത് പണമുണ്ടായിരുന്നു, സാധനങ്ങളുണ്ടായിരുന്നു, അതെല്ലാം എടുത്തുകൊണ്ട് പോയി. അപ്പൊ അതിന്റെ നിയമ നടപടികൾ നടക്കുകയാണ്. അപ്പോ ഞങ്ങൾ INTUC affiliate ചെയ്തിട്ടുള്ള കേരള പ്രദേശ് വഴിയോര വ്യാപാര കോൺഗ്രസ് INTUCയുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ നിങ്ങളെ ഇപ്പോൾ കാണുന്നത്. മറ്റന്നാൾ ഞങ്ങൾ ഓഗസ്റ്റ് 16-ാം തീയതി വളരെ വിപുലമായ രീതിയിൽ നമ്മളുടെ വഴിയോര കച്ചവടക്കാരുടെ സാധന സാമഗ്രികൾ ഉൾപ്പെടെ ഉന്തുവണ്ടികളൊക്കെ എടുത്തുകൊണ്ട് കോർപ്പറേഷനിലേക്ക് ഞങ്ങളൊരു വലിയ ധർണ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.